കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vazhani ഡാമിൽ കാട്ടാനയിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. മെയ് 1-ന് ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നത്.
അണക്കെട്ടിൽ നിന്നും വെള്ളം കുടിച്ചു മടങ്ങുന്ന കൊമ്പന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെയെത്തിയ വിനോദസഞ്ചാരികളിൽ ആരോ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാം പരിസരത്ത് നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്താറുള്ള ഇടമാണ്. ഈ മേഖലയിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യം വിനോദസഞ്ചാരികളിലും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം മെയ് 1-ന് ഡാമിൽ കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നത് എന്ന് Vazhani Forest Deputy Range Officer P Vinod അറിയിച്ചു. VCV news, Vadakkanchery.